കിടങ്ങൂരിൽ ഇത്തവണ വ്യക്തമായ ഭൂരിപക്ഷം നേടി ഭരണം പിടിക്കാനുള്ള ശ്രമത്തിലാണ് L D F, U D F, N D A മുന്നണികൾ. മൂന്ന് മുന്നണികൾക്കും ശക്തമായ വേരോട്ടമുള്ള കിടങ്ങൂരിൽ തങ്ങളുടെ സ്വാധീനമുറപ്പിക്കാൻ ശക്തമായ പ്രചരണ തന്ത്രങ്ങളുമായാണ് സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷമില്ലാതിരുന്നതോടെ കിടങ്ങൂരിലെ ഭരണമാറ്റങ്ങൾ സംസ്ഥാന തലത്തിൽ ചർച്ചയായിരുന്നു. കഴിഞ്ഞ തവണ ആർക്കും ഭൂരിപക്ഷമില്ലാതിരുന്ന kidangoor പഞ്ചായത്തിൽ ഇത്തവണ വ്യക്തമായ ഭൂരിപക്ഷം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് L D F, U D F, N D A മുന്നണികൾ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ബി ജെ പി ആദ്യഘട്ടത്തിൽ വിട്ടുനിന്നപ്പോൾ എൽ ഡി എഫ് ഭരണത്തിലെത്തുകയും പിന്നീട് ബി ജെ പിയുടെ പിന്തുണയോടെ കേരള കോൺഗ്രസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഭരണസമിതി ചുമതലയേൽക്കുകയും ഇരു പാർട്ടികളിലും പെട്ട അംഗങ്ങൾക്ക് സസ്പെൻഷൻ ലഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ബി ജെ പി അംഗം എൽ ഡി എഫിന് പിന്തുണ നൽകിയപ്പോൾ വീണ്ടും എൽ ഡി എഫ് അധികാരത്തിലെത്തുകയും ചെയ്തു. ഇത്തവണ ഇത്തരം വിവാദങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നണികളുടെ പ്രവർത്തനം. എൽ ഡി എഫിൽ Kerala Congress M, C P M, C P I കക്ഷികളുടെ പ്രതിനിധികളാണ് മത്സര രംഗത്തുള്ളത്. എല്ലാ മേഖലകളിലും ഉറച്ച പിന്തുണയാണ് ലഭിക്കുന്നതെന്നും എൽ ഡി എഫിന് ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ഉറപ്പാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഇ എം ബിനു പറഞ്ഞു.
kidangoor ഗ്രാമപഞ്ചായത്തിൽ ഈ മാസം ഒമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉജ്ജ്വലമായ വിജയം നേടുന്ന ആവേശകരമായ സ്വീകരണമാണ് kidangoor ഗ്രാമപഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലുമുള്ളത്. വലിയ പ്രതീക്ഷയോടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനവും അതോടൊപ്പം തന്നെ kidangoor ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെയും ഒരു തുടർച്ച ഉണ്ടാവണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിലേക്ക് വരണം എന്ന ജനങ്ങളുടെ തിരിച്ചറിവാണ് ഈ ആവേശോജ്വലമായ സ്വീകരണത്തിനും ജനപങ്കാളിത്തത്തിനും കാരണമാകുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ എല്ലാ വാർഡുകളിലും വലിയ ആവേശോജ്വലമായ പ്രചരണ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രചരണം അവസാനിക്കുമ്പോൾ വലിയ ആവേശോജ്വലമായ സ്വീകരണങ്ങളാണ് പതിനാറ് സ്ഥാനാർത്ഥികൾക്കും നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് kidangoor ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി ശോഭന ശിവപ്രസാദിനോടൊപ്പമാണ്. ശോഭന ശിവപ്രസാദ് വളരെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ള ആവേശോജ്വലമായ ഒരു സ്വീകരണമാണ് എല്ലാ വീടുകളിൽ നിന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും വളരെ ആത്മവിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം പല വാർഡുകളിലും കെട്ടിവെച്ച കാശ് വരെ നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് സ്ഥാനാർത്ഥികളുടെ സ്ഥിതി മാറിയിരിക്കുകയാണ്. പല വാർഡുകളിലും സ്ഥാനാർത്ഥികൾ പ്രചരണത്തിന് പോലുമില്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ പല സ്ഥാനാർത്ഥികളും വാർഡുകളിലില്ലാത്ത സ്ഥിതി. നാലാം വാർഡിലും അതുപോലെ തന്നെ ആറാം വാർഡ് ഉൾപ്പെടെയുള്ള വാർഡുകളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വീട് കയറുന്നതിനോ പ്രചരണം നടത്തുന്നതിനോ കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ ഈ വാർഡുകളിലൊന്നും എത്താത്തൊരു സാഹചര്യം കൂടി നിലവിലുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ വികസന പദ്ധതികളും ജനവിധി അനുകൂലമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസും കേരള കോൺഗ്രസും അടങ്ങുന്ന യു ഡി എഫ് ഇത്തവണ ശക്തമായ നിലയിലാണെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെയും kidangoor പഞ്ചായത്തിലെയും ഭരണപരാജയം ജനങ്ങൾ തിരിച്ചറിയുമെന്നും ജനങ്ങൾ യു ഡി എഫിന് അനുകൂലമായി വോട്ട് നൽകുമെന്നും U D F chairman Jose കൊല്ലറാത്തും convener P T Jose പാരിപ്പള്ളിയും പറഞ്ഞു.
യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടാണ് ഈ തവണ മത്സര രംഗത്തുള്ളത്. കോൺഗ്രസ് പാർട്ടി എട്ട് സീറ്റിലും കേരള കോൺഗ്രസ് പാർട്ടി എട്ട് സീറ്റിലും മത്സരിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് രണ്ട് ഡിവിഷനിലും ഓരോ സീറ്റ് വീതം കേരള കോൺഗ്രസും ഓരോ സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസ് പാർട്ടിയും മത്സരിക്കുന്നു. ജില്ലാ പഞ്ചായത്തിലും ഞങ്ങൾ ശക്തമായ രീതിയിൽ മുന്നേറി വിജയം കൈവരിക്കുന്നതാണ്. അതുപോലെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പഞ്ചായത്തിലെ ഭരണ ഭരണമില്ല ഭരണമില്ലായ്മ അതൊരു വലിയ പരാജയം തന്നെയാണ്. കാരണം അഞ്ച് വർഷക്കാലം പഞ്ചായത്തിൽ ഭരണം നടത്തിയത് കൂട്ടുത്തരവാദിത്തമില്ലാത്ത രീതിയിലുള്ള എൽ ഡി എഫിൻ്റെ ഭരണം, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലും എം എൽ എയുടെയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഫണ്ടുകളല്ലാതെ സ്വന്തമായിട്ട് പഞ്ചായത്തിലെ ഒരു ഫണ്ടും ഒരു മേഖലയിലും വിനിയോഗിച്ചിട്ടില്ല. അതുപോലെ നമ്മുടെ സർക്കാരിൻ്റെ ഭരണപരാജയം, സർക്കാർ കേരള സർക്കാർ യാതൊരു വിധത്തിലുള്ള പിന്നെ പഞ്ചായത്തുകൾക്ക് ഫണ്ട് അനുവ അനുവദിക്കാതിരിക്കുകയും അതുപോലെ തന്നെ പഞ്ചായത്തുകളെ ഞെരുക്കുകയും ഒരു ഒരു ഭരണമില്ലായ്മ ആണ് എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമായിട്ട് അവർ തിരികെ, അതായത് ഓരോ മേഖലകളിലും ഭരണപരാജയം മാത്രം കൈമുതലായിട്ടുള്ള ഒരു ഭരണസമിതിയാണ് കേരളത്തിലും ഈ പഞ്ചായത്തിലും kidangoor പഞ്ചായത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഈ തവണ ശക്തമായ രീതിയിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഭൂരിപക്ഷം സീറ്റുകളും യു ഡി എഫിൻ്റെ നേതൃത്വം നേടിയെടുക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എൻ ഡി എ ഇത്തവണ ഒറ്റയ്ക്ക് അധികാരത്തിലെത്തുമെന്ന് ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥിയും ബി ജെ പി നേതാവുമായ അപ്പുമാഷ് പറഞ്ഞു. ഇത്തവണ വിജയമുറപ്പിക്കാൻ യുവാക്കളടങ്ങിയ സംഘം ശക്തമായ പ്രവർത്തനമാണ് നടത്തുന്നത്.
kidangoor ഗ്രാമപഞ്ചായത്തിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അതിൽ എട്ട് പത്ത് വാർഡുകൾ തീർച്ചയായിട്ടും വളരെ നല്ല മത്സരം നടക്കുന്നുണ്ട്. പഞ്ചായത്തിൽ ഇത്തവണ ഭരണത്തിലെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് ജനതാ ഭാരതീയ ജനതാ പാർട്ടിയുടെ നിശ്ചയം. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. എല്ലാ വാർഡിലും ശക്തമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്കെല്ലാവർക്കും കാണാം, ഏതാണ്ട് യുവനിരയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂട്ടത്തിൽ ഉള്ളത്. kidangoor പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ യുവനിര ഇലക്ഷൻ പ്രചരണത്തിൽ പങ്കെടുക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂടെയാണ്. അങ്ങനെ ഏതാണ്ട് പത്ത് വാർഡുകൾ ഇതേപോലെയുള്ള യുവനിരകൾ പ്രവർത്തനം നടത്തുന്നുണ്ട്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പത്ത് വാർഡുകളെങ്കിലും ഇത്തവണ എൻ ഡി എ മുന്നിൽ വരും, ജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ കൂടെ എല്ലാ വാർഡുകളിലും നമുക്ക് ഈ യുവനിരയാണ് ഇവിടെ കോവിഡ് കാലത്തും വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്തൊക്കെ രണ്ട് നാലഞ്ച് ആംബുലൻസുകൾ ഈ വാർഡുകളിൽ ഇട്ടുകൊണ്ട് അവരുടെ എല്ലാവരുടെയും ആശുപത്രി കൊണ്ടുപോകാനും സംസ്കാരം നടത്താനും എല്ലാത്തിനും ഈ യുവനിരയാണ് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നത്. ഇവിടുത്തെ ജനങ്ങൾക്ക് മുഴുവനും ഇത് അനുഭവമുള്ള കാര്യമാണ്. ഏത് സമയത്തും ഏത് പാതിരാത്രി വിളിച്ചാലും എന്താവശ്യത്തിനും ഇവരെല്ലാവരും ആണ് ഓടിച്ചെന്നിരുന്നതും ഭക്ഷണം മരുന്നുകളെല്ലാം എത്തിച്ചിരുന്നതും. ആ നിലയ്ക്ക് ശക്തമായ പ്രവർത്തനം എല്ലാ ഇതും നടക്കുന്നുണ്ട്. ഈ ഒമ്പതാം വാർഡിലും അതേ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇത്തവണത്തെ പഞ്ചായത്തിൻ്റെ ഭരണത്തിൽ എല്ലാവരും അനുഗ്രഹിച്ചാൽ എത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
L D F, U D F, B J P മുന്നണികളുടെ ശക്തി കേന്ദ്രങ്ങളുള്ള കിടങ്ങൂരിൽ ഇത്തവണ ഭരണമുറപ്പിക്കാനുള്ള തീവ്രമായ പോരാട്ടത്തിലായിരുന്നു മുന്നണികൾ. വികസനവും രാഷ്ട്രീയവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രവർത്തനങ്ങളും പ്രചരണ രംഗത്ത് ചർച്ചാ വിഷയമായി. Starvision news, Kidangoor.